നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുണ്യ നവരാത്രി ദിനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണല്ലോ. നവരാത്രി ദിനത്തിന്റെ അഞ്ചാം ദിവസം നമ്മൾ ദേവിയെ ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത് എന്ന് നോക്കാം. നവരാത്രി ദിനത്തിന്റെ അഞ്ചാം ദിവസം നമ്മൾ സ്കന്ദമാത എന്ന രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യ രൂപമാണ് അഞ്ചാം ദിനത്തിലെ ആരാധനാമൂർത്തി. സ്കന്ദൻ അഥവാ മുരുകന്റെ മാതാവായതിനാൽ ദേവിയെ സ്കന്ദമാത എന്ന് വിളിക്കുന്നു. ചതുർഭുജിയും ത്രിനേത്രയുമാണ് ഈ ദേവി. സ്കന്ദമാത എന്നത് ദുർഗാദേവിയുടെ നവദുർഗാ രൂപങ്ങളിൽ ഒന്നാണ്. നവരാത്രിയുടെ അഞ്ചാം ദിവസം ആരാധിക്കുന്ന ദേവിയാണ് സ്കന്ദന്റെ, മുരുകന്റെ അഥവാ കാർത്തികേയന്റെ അമ്മ എന്നർത്ഥത്തിലാണ് ഈ പേര് വരുന്നത്. ഈ ദേവിയെ ആരാധിക്കുന്നത് സന്താനലബ്ധിക്കും ഐശ്വര്യത്തിനും ദാമ്പത്യ സുഖത്തിനും നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആരാധനാ രീതി എങ്ങനെയാണെന്ന് നോക്കാം. നവരാത്രിയുടെ അഞ്ചാം ദിവസമാണ് സ്കന്ദമാതയെ പ്രത്യേകമായി ആരാധിക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പൂജ നടത്തുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ഇത് സന്തോഷത്തിന്റെയും പോസിറ്റിവിറ്റിയുടെയും പ്രതീകമാണ്. പുഷ്പങ്ങൾ, എന്തൊക്കെ പുഷ്പങ്ങളാണ് ദേവിക്ക് നമുക്ക് അർപ്പിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങളാണ് സ്കന്ദമാതയ്ക്ക് പ്രിയം. പ്രസാദമായി വാഴപ്പഴമൊക്കെ പ്രസാദമായി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ദേവി ഇതുകൊണ്ട് പ്രീതിപ്പെടുമെന്നാണ് വിശ്വാസം. സ്കന്ദമാതയുടെ രൂപം എന്ന് പറയുന്നത്, സ്കന്ദമാത എങ്ങനെയാണ്? സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ്. എല്ലാവർക്കും ഒരു അമ്മയെപ്പോലെ നമ്മളെ അനുഗ്രഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു അനുഗ്രഹമായിരിക്കും നമുക്ക് ദേവി തരുന്നത്. വാഹനം സിംഹമാണ് സ്കന്ദമാതയുടെ വാഹനം. 4 കൈകളുണ്ട് ഈ ദേവിക്ക്. അതിൽ രണ്ടെണ്ണത്തിൽ താമരപ്പൂവും മറ്റൊന്നിൽ ബാലമുരുകനെയും, അതായത് സ്കന്ദനെയും പിടിച്ചിരിക്കുന്ന രൂപത്തിലാണ് മാതാവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ദേവിയെ പൂജിച്ചാൽ കിട്ടുന്ന ഫലങ്ങളെന്ന് നോക്കാം. ഐശ്വര്യം. പൂർണ്ണ ഭക്തിയോടെ സ്കന്ദമാതയെ ആരാധിക്കുന്നവർക്ക് സന്തോഷവും ഐശ്വര്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഉത്തമ സന്താന ലബ്ധിയും ദാമ്പത്യവും ദീർഘമായ ദാമ്പത്യത്തിനും വേണ്ടിയും നമുക്ക് ദേവിയെ ആരാധിക്കാം. സന്താന ലബ്ധിക്ക് വേണ്ടി ഭക്തർ ഈ ദേവിയെ ആരാധിക്കുന്നു. ഇത് ഏത് ഗ്രഹത്തിന്റെ ശാന്തിയാണ്, അതായത് ഏത് ഗ്രഹത്തിന്റെ ദോഷത്തിന് ശാന്തി നൽകുന്നതാണ് സ്കന്ദമാത എന്ന് നോക്കാം. ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതയെ ആരാധിച്ചാൽ ദോഷശാന്തിക്കായി സ്കന്ദമാതയെ ആരാധിച്ചാൽ ദോഷശാന്തി കിട്ടുമെന്നാണ് വിശ്വാസം. മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ദജനനിയിൽ ദൃശ്യമാകുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനും അപ്പുറം ആ ചേർത്ത് പിടിക്കൽ എപ്പോഴും ദേവിക്കുണ്ട്. ദേവിയുടെ ഏത് ഭാവമാണെങ്കിലും ഒരു മാതൃഭാവമുണ്ട്. ദേവി എന്ന് പറയുന്നത് തന്നെ, ആദിപരാശക്തി എന്ന് പറയുന്നത് തന്നെ ലോകമാതാവാണ്. ലോകമാതാവിന്റെ വിവിധ രൂപങ്ങളെയാണ് നമ്മൾ ഈ 9 ദിവസം ആരാധിക്കുന്നത്. അതിൽ സ്കന്ദന്റെ മാതാവായ, അതായത് ബാലമുരുകന്റെ മാതാവിന്റെ രൂപത്തിലുള്ള ദേവിയാണ് അഞ്ചാം ദിനമായ നമ്മൾ അഞ്ചാം ദിനത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. സ്കന്ദജനനിയുടെ ആരാധനയാണ് നവരാത്രിയുടെ അഞ്ചാം ദിനം നടക്കുന്നത്. ശിവശക്തിക്ക് യോഗശക്തിയാൽ ഉണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ ഊർജ്ജ രൂപത്തിൽ അവതരിച്ച സമയം അഗ്നി ആ ഊർജ്ജത്തെ ആവാഹിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അഗ്നിക്കും താങ്ങാനാവാതെ ആ ഊർജ്ജത്തെ ഗംഗാദേവിയിൽ നിക്ഷേപിച്ചുവെന്നും താപം ഉൾക്കൊള്ളാനാവാതെ ഗംഗയത് ശരവണ പൊയ്കയിൽ ഒഴുക്കിയെന്നും പറയപ്പെടുന്നു. അവിടെ നിന്നാണ് 6 താമരപ്പൂക്കളിൽ 6 കുമാരന്മാരായി ആ ശക്തി രൂപപ്പെടുന്നത്. സംരക്ഷിച്ച് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതമാരും ഈ സമയം ധ്യാനത്തിലായിരുന്ന പാർവതി ദേവിയും ധ്യാന സമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ അതീവ ദുഃഖിതയായി. ദേവിയുടെ ദുഃഖം ഒരു കരിനിഴലായി അഗ്നിയിലായിരുന്നു. അതിനുശേഷമാണത്രേ അഗ്നിക്ക് പുകയും അഗ്നി സ്പർശിക്കുന്നതെല്ലാം കരിയുമായി ഭവിച്ചത്. പിന്നീട് ദേവീ ദർശനത്താൽ 6 കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. സ്കന്ദനെ ഏറ്റെടുത്ത് താരകാസുര നിഗ്രഹത്തിനായി ആ കുമാരനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ദമാതാഭാവം ദർശനമാകുന്നു. അതുകൊണ്ട് തന്നെ 6 മുഖങ്ങളുള്ള കുമാരനെ മടിയിലിരുത്തി ശക്തിയാകുന്ന സിംഹത്തിന്റെ പുറത്തിൽ ആസനസ്ഥയായ ഭാവത്തിലാണ് ഈ ആരാധ്യദേവി മാതൃഭാവത്തിന്റെ പൂർണ്ണതയിൽ സ്കന്ദജനനിയായി ദൃശ്യമാകുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനുമപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാ ദേവതകളെയും ബോധ്യപ്പെടുത്തുന്ന ദേവീ പ്രഭാവമാണ് സ്കന്ദജനനി. വിശുദ്ധ ചക്ര നിലയിലാണ് സ്കന്ദമാത അപ്പോൾ രൂപം കൊണ്ട് ഇരിക്കുന്നത്. ഓം സ്കന്ദമാതയെ നമഃ എന്ന ധ്യാനമന്ത്രം 21 തവണ 108 തവണ ഇവ ചൊല്ലിയാൽ നമുക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യും. ദേവീക്ഷേത്രങ്ങളിലോ നമ്മുടെ വീട്ടിൽ പൂജാമുറിയിലോ നമ്മൾ ഉത്തമമായ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കുന്നതായിരിക്കും. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കും. ശക്തിധരൻ ആയതിനാലാണ് സുബ്രഹ്മണ്യന് ദേവ സൈന്യാധിപൻ ആകാൻ കഴിഞ്ഞതെന്നും ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ സാധിച്ചതെന്നുമാണ് വിശ്വാസം. സ്കന്ദമാതാ പ്രീതിയിലൂടെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രീതിയും ലഭിക്കുമെന്ന് ചുരുക്കം. ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതയെ ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് ദേവിക്ക് പ്രിയം. സ്കന്ദമാതാ ദേവീസ്തുതി ചൊല്ലി ദേവിയെ പ്രാർത്ഥിച്ച് ചുവന്ന പുഷ്പങ്ങൾ അർപ്പിച്ച് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ, അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ആഗ്രഹ സഫലീകരണവും ഇഷ്ടസന്താന ലബ്ധിയും ദാമ്പത്യ ക്ലേശവും ഒക്കെ അകന്ന് സുന്ദരമായ ഒരു ജീവിതം ഉണ്ടാവാൻ ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. നവരാത്രിയുടെ അഞ്ചാം ദിവസം രാവിലെ കുളിച്ച് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നല്ല ആരോഗ്യവും പോസിറ്റിവിറ്റിയും സന്തോഷവും എന്നിവയുടെ പ്രതീകമാണല്ലോ മഞ്ഞ നിറം. മഞ്ഞ നിറത്തിന്റെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഭക്തർ എല്ലാവരും സ്കന്ദമാതയെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം പ്രാപ്തമാകുമെന്നാണ് വിശ്വാസം. ഭക്തർ ദേവിയുടെ വിഗ്രഹത്തിൽ മഞ്ഞ പുഷ്പങ്ങൾ, കുങ്കുമം, നെയ്യ് എന്നിവ സമർപ്പിക്കാവുന്നതാണ്. സ്കന്ദമാതാവിനെ പൂർണ്ണ ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് സന്തോഷവും ഐശ്വര്യവും ശക്തിയും നൽകി അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. നിങ്ങൾക്ക് സ്കന്ദമാതാവിനെ വാഴപ്പഴങ്ങൾ നൽകിയും പ്രസാദിപ്പിക്കാം. സ്കന്ദമാതാവിന്റെ മന്ത്രം ഓം സ്കന്ദമാതയെ നമ.
നീതിയെ സംരക്ഷിക്കാൻ ദേവി എല്ലായ്പ്പോഴും ഓരോ ഭാവത്തിൽ അവതരിച്ച് ലോകർക്ക് സമാധാനം പ്രദാനം ചെയ്യുന്നതായിരിക്കും. പ്രപഞ്ചത്തിന്റെ സമാധാനമാണ് ദേവിയുടെ പരമോദ്ദേശം. എല്ലാ ഭക്തരെയും സംരക്ഷിക്കാനായി ദേവി എപ്പോഴും സദാ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ നവരാത്രി ദിനത്തിന്റെ അഞ്ചാം ദിവസം സ്കന്ദമാതാവിനെ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും സ്കന്ദമാതാവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.